വസ്വാസിനെ പറ്റിയാണ് ഖുതുബയിൽ ഉടനീളം പറഞ്ഞിട്ടുള്ളത്. അൽ വസ്വസത്തു ദാഉം മിൻ അശദ്ദിൽ അദ്വാ. വസ്വാസ് എന്ന് പറയുന്നത് രോഗങ്ങളെ കൂട്ടത്തിൽ മാരകമായ ഒരു രോഗമാണ് എന്നാണ് ഖുതുബയിൽ അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുള്ളത്. വസ്വാസിനെ എതിർത്തുകൊണ്ട്, അതിനെ ഗണ്ണിച്ചുകൊണ്ട്, അതിൻ്റെ ദൂഷ്യഫലങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ധാരാളം കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മഹാനായ ഹംബലി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ മുവഫഖുദ്ദീൻ ഇബ്നു ഖുദാമ റഹിമഹുല്ല ഒരു ഗ്രന്ഥം രചിച്ചു, ദമ്മുൽ മുവസ്വിസീൻ. വസ്വാസ് ഉണ്ടാക്കുന്ന ആളുകൾ ആക്ഷേപിക്കുന്നതാണ് ആ ഗ്രന്ഥത്തിലുടനീളം മഹാനവർകൾ. എന്നിട്ട് ആ ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ ആമുഖങ്ങൾക്ക് ശേഷം മഹാനവറുകൾ പറഞ്ഞു, ഇന്ന തായിഫത്തൻ മിനൽ മുവസ്വിസീന ഖദ് തഹഖഖത് മിൻഹും താഅത്തു ശൈത്താൻ. വസ്വാസുള്ളവരിൽപ്പെട്ട വലിയ ഒരു വിഭാഗം അവർ ശൈത്താനിനെ അനുസരിക്കുന്ന, പിശാച്ചിനെ അനുസരിക്കുന്ന, പിശാച്ചിന്റെ ഫാൻസായി മാറിയിട്ടുണ്ട് എന്നത് ഉറപ്പുള്ള കാര്യമാണ്. എന്നിട്ട് അതിനുള്ള കാരണം മഹാനവർകൾ പറയാ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വുളു എടുക്കുമ്പോൾ മുമ്മൂന്ന് തവണയായിരുന്നു അവയവങ്ങൾ കഴുകിയിരുന്നത്. വസ്വാസുള്ളവനിക്ക് അവൻ വുളു എടുക്കുമ്പോൾ മൂന്ന് വട്ടം കഴുകിയാൽ സന്തോഷമാകുന്നില്ല, അവനിക്ക് മതിയാകുന്നില്ല, അവന് പിന്നെയും കഴുകുക. അതിന്റെ അർത്ഥം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് ശരിയായിട്ടില്ല, അതെനിക്ക് മതിയാവൂല, ഞാൻ അതിനേക്കാളും കൂടുതൽ ചെയ്യണമെന്ന ഒരു ചിന്താഗതി. ഒരു പ്രയാസമില്ലാതെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിലേക്ക് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിയ്യത്ത് ചെയ്ത് കൈകെട്ടിയിട്ടുള്ളത്. എന്നെ കൊണ്ടത് കഴിയൂല, അത് പോരാ, നബി തങ്ങൾ ചെയ്തത് ശരിയായിട്ടില്ല, കുറച്ചും കൂടി കടുപ്പത്തിൽ കുറച്ചും കൂടി അധ്വാനിച്ചിട്ട് വേണം നിസ്കാരത്തിലേക്ക് കടക്കാൻ എന്നാണ് വസ്വാസുള്ളവൻ ചിന്തിക്കുന്നത്. ഞാൻ പറയുന്നതല്ല, മഹാനവറുകളുടെ വാക്കുകളാണിത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിഹ ഓതുമ്പോ അല്ലെങ്കിൽ അത്തഹിയ്യാത്ത് ഓതുമ്പോ ഒരു വട്ടം അത്തഹിയ്യാത്ത് ഓതിയിട്ട് ഫാത്തിഹ ഓതിയിട്ട് നിർത്തിയതായിരുന്നു. പക്ഷേ വസ്വാസുള്ളവനിക്കത് മതിയാകുന്നില്ല, അവൻ പിന്നെയും പിന്നെയും അതിൽ കെട്ടിമറിയുകയാണ്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, അതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് യഥാർത്ഥത്തിൽ വസ്വാസുള്ളവർ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവരെ നബിതങ്ങളെ ഇത്തിബാ ചെയ്യുന്ന, നബിതങ്ങളെ അനുകരിക്കുന്ന, നബിതങ്ങളെ ഫോളോ ചെയ്യുന്ന, നബിതങ്ങളുടെ ഉത്തമമായ അനുയായികളുടെ കൂട്ടത്തിൽപ്പെട്ടവരാന്ന് പറഞ്ഞുകൂടാ. മറിച്ച് അവരിൽ ശൈത്താനിന്റെ സ്വാധീനം വളരെ കൂടുതലാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, വസ്വാസ് കൊണ്ട് ശൈത്താൻ എത്രയാ ലാഭം. ഒരാൾ ഉളു എടുക്കുമ്പോ മൂന്നിൽ കൂടുതൽ വട്ടം കഴുകുന്നുണ്ടെങ്കിൽ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള മുഴുവൻ ഫിഖ്ഹിന്റെ കിതാബിലും പറഞ്ഞതാ, ഒരാൾ അയാളുടെ സ്വന്തം വീട്ടിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഉളു എടുക്കുന്നതെങ്കിൽ പോലും മൂന്ന് വട്ടത്തിനേക്കാൾ കൂടുതൽ തവണ കഴുകുന്നത് കറാഹത്താണ്. അതേസമയം അത് പള്ളിയിലെ വെള്ളമാകുമ്പോഴോ വഖഫാക്കപ്പെട്ട വെള്ളമാകുമ്പോഴോ മൂന്ന് തവണയേക്കാൾ കൂടുതൽ പൊതുവെള്ളങ്ങളിൽ നിന്ന് ഒതു എടുക്കുന്നവൻ ശുദ്ധീകരണം വരുത്തുന്നത് അത് ഹറാമാണെന്ന് നമ്മുടെ ഫിഖിന്റെ കിതാബിൽ മുഴുവനും പറഞ്ഞതാ. അപ്പൊ ഫതാവ സുബൈരിൽ ഒരു ചോദ്യമുണ്ട്, ഹൗദിൽ മൂന്ന് വട്ടത്തിനേക്കാളും കൂടുതൽ ചെയ്തത് കൊണ്ട് വെള്ളം കുറയാനൊന്നും പോകുന്നില്ലല്ല. ടാപ്പിലാവുമ്പോ വെള്ളം കുറെ തീർന്നു പോകും. ഹൗദിൽ നമ്മൾ ഉളു എടുക്കുമ്പോ അതേ വെള്ളം പിന്നെയും ഹൗദിലേക്ക് തന്നെയല്ലേ ഉറ്റി വീഴുന്നത്, വെള്ളം കുറയാനൊന്നും പോകുന്നില്ലല്ലോ, എന്നാലും ഹറാമ് വരുവോ? ഫതാവ സുബൈരിൽ മറുപടി കാണാം, എങ്കിലും മൂന്ന് തവണയേക്കാൾ കൂടുതൽ ചെയ്യുന്നത് വെള്ളത്തിന് നഷ്ടം പറ്റിയിട്ടില്ലെങ്കിലും പൊതുസ്ഥലങ്ങളിൽ നിന്നാകുമ്പോ വഖഫാക്കപ്പെട്ട വെള്ളത്തിൽ നിന്നാകുമ്പോ ഹറാം എന്നാണ് അതിന്റെ വിധി. ഇനിയോ മഹാനായ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു പറയാ, നിസ്കരിക്കാൻ നിൽക്കുമ്പോ വല്ലാത്ത ഒരു അത്ഭുതമാണ് ഈ വസ്വാസുള്ളവരുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് തോന്നുന്നത്. ഒരാൾക്ക് വസ്വാസ് ഉണ്ടെങ്കിൽ അയാൾ നിസ്കരിക്കുമ്പോ നിയ്യത്ത് വെക്കാൻ എത്ര കഷ്ടപ്പെടുന്നുണ്ട്. ശരിക്കും ശൈത്താൻ എന്താ അവിടെ പണിയെടുക്കുന്നത്? വഖദ് ബാലഗ ശൈത്താനു ഇലാ അൻ അസ്സബഹും ബിദ്ദുന്യാ. വസ്വാസുള്ളവനെ ശൈത്താൻ ദുനിയാവിലിട്ടിട്ട് ശിക്ഷിക്കുകയാണ്. ശൈത്താൻ കൊടുക്കുന്ന പണിയാണ് വസ്വാസ് എന്ന് പറയുന്നത്. കാരണം തക്ബീറത്തുൽ ഇഹ്റാമിൽ കിടന്നുരുട്ടുകയാണ്. യഥാർത്ഥത്തിൽ തക്ബീർ നിയ്യത്ത് എന്ന് പറയുന്നത് മനസ്സിലാണ്, അതിന്റെ കേന്ദ്രം, നിയ്യത്തിന്റെ മർമ്മം മനസ്സിലാ. പക്ഷേ വസ്വാസുള്ളവനെ ആ ലഫ്സിൽ കിടത്തിയിട്ട് ഉരുട്ടുകയാണ്. ഉസല്ലി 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 എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ ശരിയാക്കേണ്ട ആവശ്യമുണ്ടോ? നിയ്യത്ത് ഉച്ചരിക്കുന്നത് സുന്നത്താണെന്നല്ലേ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളൂ. അതും ഒറ്റവട്ടം ഉച്ചരിക്കുന്നത് സുന്നത്താ. അവിടെ തസ്ലീസ് വരെ സുന്നത്തില്ലാത്തൊരു സ്ഥല. എന്നിട്ട് ആ ഒരു വട്ടം സുന്നത്താണെന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ള നീയത്തിൽ കിടന്നിട്ട് ഇവൻ ഉരുളുക. യഥാർത്ഥത്തിൽ നീയത്ത് എന്ന് പറയുന്നത് എന്താ? ഫത്ഹുൽ മുഈൻ പഠിച്ച മുതാലിമീങ്ങൾക്കറിയാം, അൽ ഖസ്ദു ബിൽ ഖൽബി. നീയത്ത് വായിലിട്ടിട്ട് ഉരുട്ടിയിട്ട് കാര്യമില്ല, അത് മനസ്സിലുണ്ടാവേണ്ടതാണ്. എന്നിട്ട് ഇബ്നു ഖുദാമ തങ്ങൾ പറയുന്നത്, നീ നിസ്കാരത്തില് പിന്നെ നിയ്യത്ത് വെക്കുന്നവരുടെ കാര്യം ഓർത്തിട്ട് ഞാൻ അത്ഭുതപ്പെടുത്തുന്നു, ഞാൻ അത്ഭുതപ്പെടുന്നു. വുദൂഇൽ നിയ്യത്ത് വെക്കുന്നവരുടെ കാര്യം ഓർത്തിട്ട് ഞാൻ അത്ഭുതപ്പെടുന്നു. കാരണം ഒരാൾ വുദൂ എടുക്കാൻ വേണ്ടിയിട്ട് പോവാൻ, അപ്പൊ കൈയെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്, അയാൾ ഹൗളും കരയിലേക്ക് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ടാപ്പിന്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഞാൻ കണ്ട കാണുന്ന എന്റെ മനസ്സിൽ വരുമല്ലോ, ഓൻ വുദൂ എടുക്കാൻ പോവാണ്, അപ്പൊ എനിക്ക് ഓൻ വുദൂ എടുക്കാൻ പോവാണെന്നുള്ള നിയ്യത്ത് വന്നല്ല. എന്നിട്ട് അതിൽ ചെയ്യുന്ന ആൾക്ക് എങ്ങനെയാ നിയ്യത്ത് വരാതെ പോകുന്നതെന്നാ മഹാനവർകൾ അത്ഭുതത്തോടുകൂടെ ചോദിക്കുന്നത്. ഒരാൾ സൊഫിൽ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, ഞാനത് കണ്ടു, എന്നാ എന്റെ മനസ്സിൽ എന്താ വരിക? ആ ഓ നിസ്കരിക്കാൻ വേണ്ടി പോവാണെന്നാ. എന്നാ നിസ്കരിക്കാൻ നിൽക്കുന്നവന് പിന്നെ എങ്ങനെയാ ഈ ചിന്ത വരാതിരിക്കുന്നു? എങ്ങനെയാ ഓനിക്ക് നിയ്യത്ത് വരാതിരിക്കുന്നു? അത്ഭുതത്തോടുകൂടെ മഹാനവറുകൾ പറഞ്ഞിട്ട് പറഞ്ഞു, യഥാർത്ഥത്തിൽ വസ്വാസ് എന്ന് പറയുന്നത് അതൊരു തരം പിരാന്താണ്.
അവസാനം അതുവരെ പറഞ്ഞതൊരു തരം ജുനൂനാണ്, അതൊരു തരം ഭ്രാന്താണ്. എന്നിട്ട് മഹാനായ ഇബ്നുൽ ഖയ്യിം ഇഗാസത്തുൽ ലഹ്ഫാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഒരു രസകരമായ ഒരു കഥ ഉദ്ധരിക്കുന്നുണ്ട്. അബുൽ വഫ ഇബ്നു അഖീൽ ഹംബലി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതനാണ് അബുൽ വഫ ഇബ്നുൽ അഖീൽ. മഹാനവർകളുടെ അടുത്ത് വന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ, ഞാൻ പലപ്പോഴും വലിയ ശുദ്ധി ഉണ്ടായി കഴിഞ്ഞാൽ മുങ്ങിയിട്ട് കുളിക്കലുണ്ട്. കുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തവണയല്ല ഞാൻ മുങ്ങല്, ഞാൻ പലവട്ടം നിയ്യത്ത് വെച്ചിട്ട് മുങ്ങും. പക്ഷേ എത്ര വട്ടിയും മുങ്ങിയിട്ട് എണീച്ചാലും എനിക്കൊരു സംശയം, എന്റെ കുളി ശരിയായിനോ ഇല്ലേ എന്ന്. ഒരു വട്ടമല്ല മുങ്ങുന്നത്, പലവട്ടം മുങ്ങും. പലവട്ടം മുങ്ങിയിട്ട് എണീച്ചാ പിന്നെയും എനിക്കുണ്ടാവും സംശയം, എന്റെ ഉളു എന്റെ കുളി ശരിയായിനോ ഇല്ലേ. മഹാനവറുകൾ അതിന് കൊടുത്ത മറുപടി എന്താ അറിയോ? ഇദ്ഹബ്, നീ പോയിക്കോ, ഖദ് സഖത്തത് അൻക സ്വലാ, ഇനി നീ നിസ്കരിക്കേ വേണ്ട. അപ്പം ചോദിച്ചു, നിസ്കാരി നിസ്കരിക്കാതിരിക്കാൻ പറ്റുമോ? അതിനുള്ള മറുപടി മഹാനവറുകൾ പറഞ്ഞത്, ഇത് എന്റെ വക പറഞ്ഞല്ല, നിനക്ക് നിസ്കാരമില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞതാ. എന്താ നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്? മൂന്നാളുകൾക്ക് തക്ലീഫേ ഇല്ല. റുഫിയൽ ഖലമു അൻ സലാസ, മൂന്നാളുകളെ തൊട്ട് പേന ഉയർത്തപ്പെട്ടിട്ടുണ്ട്. മൂന്നാളുകൾക്ക് തക്ലീഫില്ല, അവരോട് തെറ്റും ശരിയും രേഖപ്പെടുത്തപ്പെടുന്ന പ്രശ്നമല്ല. അതിൽ ഒന്നാമത്തവൻ അൽ മജ്നൂനു ഹത്താ യുഫീഖ, ഭ്രാന്തന് ഭ്രാന്ത് തെളിയുന്നത് വരെ അവനിക്ക് അവന്റെ തിന്മയും രേഖപ്പെടുത്തുന്നില്ല, നന്മയും രേഖപ്പെടുത്തുന്നില്ല. ഒരാൾ വെള്ളത്തിൽ മുങ്ങുന്നു, അതും പലതവണ മുങ്ങും മുങ്ങുന്നു, എന്നിട്ട് വെള്ളത്തിൽ മുങ്ങിയവനിക്കും എന്റെ കുളി ശരിയായിനോ ഇല്ലേ എന്ന് സംശയം ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയല്ലേ അസല് ഭ്രാന്ത് എന്ന് പറയേണ്ടത് എന്ന് മഹാനവറുകൾ ചോദിച്ചിട്ട് ആ ചെറുപ്പക്കാരനെ പറഞ്ഞേച്ചു എന്ന് ഇഗാസത്തുൽ ലഹ്ഫാനിൽ ഇബ്നുൽ ഖയ്യിം ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും നമ്മുടെ ചിന്ത, നമ്മുടെ ബുദ്ധി, ആ ബുദ്ധി വേണ്ടതുപോലെ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് വസ്വാസ് ഉണ്ടാകുന്നത്. അതിനു പുറമെ ശൈത്താനിന്റെ വലിയ പ്രേരണ, എന്തെല്ലാം ലാഭങ്ങളാണ് ശൈത്താൻ ഒരാളുടെ ഉളു പേപ്പിക്കുന്നത് കൊണ്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉളുവിൽ മൂന്ന് വട്ടത്തിനേക്കാൾ കൂടുതൽ ചെയ്യുമ്പോൾ സ്വന്തം വീട്ടിലെ വെള്ളത്തിലാണെങ്കിൽ കറാത്ത് വരും, അല്ലെങ്കിൽ പള്ളിയിലെ വീട്ടിലെ പള്ളിയിലെ വെള്ളമാകുമ്പോൾ ഹറാമ് വരും. അതിനു പുറമെ ഈ വസ്വാസുള്ളവന്റെ ആയുസ് മുഴുവനും ശൈത്താൻ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ബാത്റൂമിൽ തീർക്കുകയാണ്, ഹൗദുങ്കരയിൽ തീർക്കുകയാണ്. ജമാഅത്ത് തുടങ്ങുന്നതിന് മുമ്പേ ഹൗദുങ്കരയിലേക്ക് എത്തിയവൻ അവനിക്ക് ഏറ്റവും നബിതങ്ങൾ സുന്നത്തുള്ള കാര്യമായിട്ട് പഠിപ്പിച്ചതാണ് ഇമാമിന്റെ കൂടെ തക്ബീറത്തിൽ ഇഹ്റാം കിട്ടാന്നുള്ളത്. അതിനുള്ള അവസരമില്ല എന്നല്ല, പലപ്പോഴും ജമാഅത്ത് വരെ മുടങ്ങിപ്പോകുന്ന അവസ്ഥ, അവ്വൽ വക്ത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, നിസ്കാരം തന്നെ സമയത്തിൽ നിന്ന് പുറത്തായി പോകുന്ന അവസ്ഥ. ഇതെല്ലാം ആർക്ക് ലാഭ? ഇതെല്ലാം ശൈത്താന് ലാഭമാണ്. ഇത് ഇതെല്ലാം മുടക്കാൻ വേണ്ടിയിട്ട് ഇവനെ കിടന്ന് ഉരുട്ടാണ് എവിടെ? ഹൗദിന്റെ കരയിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ. എന്നിട്ട് ഈ നല്ല നല്ല കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കിട്ടുമ്പോ ശൈത്താന് വലിയ സന്തോഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒളു എടുത്തത് എങ്ങനെയാ? സ്വഹീഹുൽ ബുഖാരി എടുത്തു നോക്ക്. കാന യുഗസ്സിലു സാഉ വയുവദ്ദിഉഹുൽ മുദ്ദു. ഒരു സാ വെള്ളം കൊണ്ട് നബി തങ്ങൾ കുളിച്ചിരുന്നു, ഒരു മുദ്ദ് വെള്ളം കൊണ്ട് ഒളു എടുത്തിരുന്നു. ഒരു മുദ്ദ് വെള്ളം എന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്ററാണ്. അതായത് ഒരു ലിറ്റർ വെള്ളം പോലും നബി തങ്ങൾക്ക് ഒളു എടുക്കാൻ വേണ്ടിയില്ലായിരുന്നു. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാൻ, മൂന്നേ ചില്ലാനം പിന്നെ നാല് ലിറ്റർ വെള്ളം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുളിക്കാൻ വേണ്ടി വേണ്ടായിരുന്നു എന്നാണ് സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസ്. അപ്പൊ അത്ര ചെറിയ പരിപാടിയാണ് ഈ ഇങ്ങനെ കുറെ വെള്ളം തീർത്തിട്ടും കുറെ കഷ്ടപ്പെട്ടിട്ടും ഇബ്ലീസ് മനുഷ്യനെ പേപ്പിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് വസ്വാസ് ഒരിക്കലും നമുക്ക് പാടില്ല. അത് ചികിത്സിച്ചിട്ട് മാറ്റേണ്ട ഒരു തരം അസുഖമാണ്. അതിനുള്ള ചികിത്സയും ഖുതുബയിൽ തന്നെ ഇന്ന് നിങ്ങളോട് പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഖുതുബുൽ ആലം ഇമാം നവവി റഹിമഹുല്ലാ കിതാബുൽ അദ്കാറിൽ പറഞ്ഞു, അൻഫഉ ഇലാജിൻ ഫീ ദഫ്ഇൽ വസ്വസ, വസ്വാസിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ ചികിത്സ എന്ന് പറയുന്നത് അൽ ഇഖ്ബാലു അലാ ദിക്രില്ലാഹി വൽ ഇക്സാറു മിൻഹു, ധാരാളം ദിക്ർ ചൊല്ലുക. ദിക്റുള്ള സ്ഥലത്ത് ശൈത്താനിന്റെ സാന്നിധ്യം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ദിക്ർ ചൊല്ലുന്ന ആളുകളെ വസ്വാസിലൂടെ ശൈത്താന് പേപ്പിക്കാൻ പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വസ്വാസിനെ പറ്റിയുള്ള ഒരു പരാതി എത്തിയപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫഇദാ അഹ്സസ്തഹു ഫതഅവ്വദ് ബില്ലാഹി മിൻഹു, നിങ്ങൾ വസ്വാസ് അനുഭവിക്കേണ്ട സാഹചര്യം വന്നാൽ പിശാചിന്റെ ഷർറിൽ നിന്ന് നിങ്ങൾ കാവൽ തേടിക്കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പിശാചിന്റെ ശല്യങ്ങളിൽ നിന്നെല്ലാം നമ്മെയും വേണ്ടപ്പെട്ടവരെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തട്ടെ.